valanchery നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം kottakkal നിയോജക മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു.
ഉള്ള പ്രവർത്തനങ്ങളുമായി മുനിസിപ്പാലിറ്റി മുന്നോട്ട് പോകുന്നത്. ഒരുപാടേറെ പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഈ കൗൺസിൽ ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഭംഗിയായി ഈ മുനിസിപ്പാലിറ്റിയിൽ നടത്തുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമനത്തിലുമാണ്. അതിൻ്റെ എക്സ്പെൻഡിച്ചർ ആക്കുന്നതിൻ്റെ ഒരു ഒരു തിരക്കിലാണ്. ഏകദേശം അറുപത്തിരണ്ട് അറുപത്തിയഞ്ച് പെർസെൻറ്റേജ് നിങ്ങളുടെ എക്സ്പെൻഡിച്ചർ ആകുന്നു എന്നതാണ് അറിയുന്നത്. ഇനിയും എക്സ്പെൻഡിച്ചർ ആകാനുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ഈ ലാപ്ടോപ്പ് വിതരണവും കൂടി വർഷം സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ ഭാഗമാക്കിയാണ്, പൂർത്തീകരിച്ചാണ് അത് നടത്തുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നത് ഭരണസമിതിയുടെയും ജനപ്രതിനിധികളുടെയും ബാധ്യതയാണ്. അതാവശ്യമുള്ള ആളുകൾക്ക് ആ ആവശ്യം പരിഗണിച്ചിട്ടാണ് ഈ മുനിസിപ്പാലിറ്റിയിലെ പത്തിരുപത്തി ആറോളം വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ആധുനിക സൗകര്യത്തോടു കൂടിയുള്ള സംവിധാനത്തോടു കൂടിയുള്ള വിവര സാങ്കേതിക വിദ്യയുടെ കാലം എന്ന് വളരെ വിപുലീകരിക്കപ്പെട്ട ഒരു കാലമാണ്. എല്ലാറ്റിനും നമ്മൾ ആ മേഖലയെയാണ് ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്.
നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷനായി. ബിരുദം, ബിരുദാനന്തര ബിരുദം, ബിരുദാനന്തര ബിരുദത്തിന് ശേഷമുള്ള ഗവേഷണം, പ്രൊഫഷണൽ കോഴ്സ് എന്നിവ പഠിക്കുന്ന ഇരുപത്തിയാറ് വിദ്യാർത്ഥികൾക്കാണ് ലാപ്ടോപ്പ് വിതരണം ചെയ്തത്. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ദീപ്തി ശൈലേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ മുജീബ് വാലാസി, മാരാത്ത് ഇബ്രാഹിം, നഗരസഭാ സെക്രട്ടറി എച്ച് സീന, കൗൺസിലർമാരായ ഇ പി അച്യുതൻ, സിദ്ദിഖ് ഹാജി കളപ്പുലാൻ, ഷിഹാബ് പാറയ്ക്കൽ, N Nurjahan, Taslima Nadeer, Shahina Razak, K V Shailaja, Thahira Ismail, Padmini, P P Shailaja, Ummu Habeeba, Basheera Naushad എന്നിവർ പങ്കെടുത്തു. E channel Valanchery.
Doctor N K Muhammad Memorial M E S Central School Valanchery പുതിയ അധ്യയന വർഷത്തേക്കുള്ള പ്രവേശന നടപടികൾ ആരംഭിച്ചു. മോണ്ടിസോറി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പരിപോഷിപ്പിക്കുന്ന അന്തരീക്ഷം, സമർപ്പിത അധ്യാപകർ, അത്യാധുനിക സൗകര്യങ്ങൾ, വൈവിധ്യമാർന്ന സി സി എ പ്രവർത്തനങ്ങൾ, നൂതന വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ നല്ലൊരു നാളേക്കായി സീറ്റുകൾ ഉറപ്പിക്കുക.